വിദേശത്തു നിന്നും കടത്തിയ അറുന്നൂറ് ഗ്രാം സ്വർണവും മുപ്പത്തിരണ്ട് ലക്ഷം രൂപയും തട്ടിയെടുത്ത കേസിൽ നാല് പേർ അറസ്റ്റിൽ. ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും ഇവർ ഉപയോഗിച്ച വാഹനങ്ങളും പോലീസ് പിടിച്ചെടുത്തു. തിങ്കൾകരിക്കം തിരുവനന്തപുരം സ്വദേശികളാണ് അറസ്റ്റിലായത്. സംഭവത്തിലെ ആസൂത്രകൻ വിദേശത്തേക്ക് കടന്നു.
വിദേശത്ത് നിന്ന് വിമാനത്താവളത്തിലൂടെ തൃശൂർ സ്വദേശി കടത്തിയ ദ്രാവക രൂപത്തിലുള്ള തൊള്ളായിരം ഗ്രാം ദ്രാവക സ്വർണത്തിൽ മുന്നൂറ് ഗ്രാം വിറ്റ് കിട്ടിയ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയും ബാക്കിയുള്ള അറുന്നൂറ് ഗ്രാം സ്വർണവും കൊട്ടേഷൻ സംഘമാണ് തട്ടിയെടുത്തത്. സംഭവത്തിൽ നാലുപേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും ഇവർ ഉപയോഗിച്ച വാഹനങ്ങളും പോലീസ് പിടിച്ചെടുത്തു. അറുന്നൂറ് ഗ്രാം സ്വർണവും പത്ത് ലക്ഷം രൂപയും കണ്ടെത്താനായിട്ടില്ല. സംഭവത്തിന്റെ ആസൂത്രകനായ പ്രതി വിദേശത്തേക്ക് കടന്നു. കേസിലെ മറ്റ് മൂന്ന് പ്രതികളെ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് വാളയാറിൽ നിന്നും പോലീസ് പിടികൂടിയത്. കേസിൽ എട്ട് പ്രതികളാണുള്ളത്. തിങ്കൾകരിക്കം ഡാലി ഓന്തുവച്ച ചാമക്കാല വീട്ടിൽ സുബിൻ ബാബു, സഹോദരൻ ഷെറിൻ എന്ന് വിളിക്കുന്ന അരുൺ ബാബു, തിരുവനന്തപുരം മണക്കാട് ചാല ഫ്രണ്ട്സ് നഗറിൽ ഷെഫീഖ, തിരുവനന്തപുരം മുട്ടത്തറ വള്ളക്കടവ് ആതിര ഭവനിൽ കുക്കു എന്ന് വിളിക്കുന്ന അരുൺകുമാർ എന്നിവരെയാണ് ഇൻസ്പെക്ടർ ബി അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഒക്ടോബർ മുപ്പത്തി ഒന്നിനായിരുന്നു സംഭവം. തൃശൂർ സ്വദേശി നൽകിയ പരാതിയെ തുടർന്നായിരുന്നു കേസ്. കഴിഞ്ഞ ദിവസം രാത്രി മൈലമൂടിന് സമീപത്തെ ഓന്തുപച്ചയിൽ വെച്ചാണ് നാലുപേരെ അറസ്റ്റ് ചെയ്തത്. ദുബായിൽ നിന്നാണ് ബൈനോക്കുലറിൽ ദ്രാവക രൂപത്തിലാക്കിയ ശേഷം സ്വർണം കൊച്ചി വിമാനത്താവളത്തിലൂടെ കടത്തിയതെന്നാണ് വിവരം. സ്വർണവുമായി വിദേശത്ത് നിന്നെത്തിയ കടത്തുകാരനായ തൃശൂർ സ്വദേശി തന്റെ സുഹൃത്തായ സുബിൻ ബാബുവിന്റെ വീട്ടിൽ ഒരാഴ്ച മുമ്പ് താമസിച്ചിരുന്നു. സ്വർണം എത്തിക്കേണ്ട സ്ഥലത്തേക്ക് പോകാതെ സ്വന്തം നിലയിൽ വിൽപ്പന നടത്തി പണം തട്ടിയെടുക്കാനായിരുന്നു തൃശൂർ സ്വദേശിയുടെ ശ്രമം. സ്വർണം വിൽക്കാൻ സുബിൻ ബാബുവിന്റെ സഹായം തേടി മുന്നൂറ് ഗ്രാം സ്വർണം കടക്കലിലെ സ്വർണ്ണ വ്യാപാരശാലയിൽ വിറ്റു. ഇങ്ങനെ ലഭിച്ചതായിരുന്നു മുപ്പത്തിരണ്ട് ലക്ഷം രൂപ. ശേഷിച്ച അറുന്നൂറ് ഗ്രാം സ്വർണവും വിൽപ്പന നടത്താനായി അടുത്ത ശ്രമം. ഇതിനിടെ സുബിൻ ബാബു സഹോദരനായ അരുൺ ബാബുവിനെ വിവരങ്ങൾ അറിയിച്ച ശേഷം കൊട്ടേഷൻ സംഘത്തെ ഏർപ്പെടുത്തി തൃശൂർ സ്വദേശിയെ കെട്ടിയിട്ട ശേഷം മൈലിമൂട്ടിലെ വീട്ടിൽ നിന്ന് സ്വർണവും പണവും കടത്തുകയായിരുന്നു. ഇയാളുടെ പക്കലുള്ള നാൽപ്പതിനായിരം രൂപയും വെള്ളിയാഭരണങ്ങളും മറ്റ് സ്വർണ്ണാഭരണങ്ങളും മൊബൈൽ ഫോണും തട്ടിയെടുത്തു. വിദേശത്തുള്ള പ്രതിയായ ആളാണ് കൊട്ടേഷൻ സംഘത്തെ ഏർപ്പാടാക്കിയതെന്നാണ് വിവരം. ജീവന് ഭീഷണിയുണ്ടെന്ന പരാതിയെ തുടർന്ന് തൃശൂർ സ്വദേശിയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. എസ് ഐമാരായ S S Shiju, Vinod Kumar, Sooraj Stephen, C P ഒമാരായ സുജിത്ത്, രാംകുമാർ, അഭിലാഷ്, അലിഫ്, ആദർശ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇവരെ റിമാൻഡ് ചെയ്തു. News bureau, Kulathupuzha.